പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു.
സംഘാടകരോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നിർത്തിവെച്ചതെന്നാണ്. അപ്പൊ സംഘാടകർ നമ്മളോട് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഈ
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേടനാണല്ലോ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം കുറെ നാളായിട്ട്. കഴിഞ്ഞ ദിവസം, അതായത് കിളിമാനൂരില് വേടന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി നടന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ആ പരിപാടിയുടെ LED വാളുകളൊക്കെ സെറ്റ് ചെയ്ത ഒരാൾ ഷോക്കേറ്റ് മരിച്ചു. അത്തരത്തിൽ ഒരു അനർത്ഥം സംഭവിച്ച സ്ഥലത്ത് ഇങ്ങനെ ആടിപ്പാടി വലിയ പാട്ടുകളൊക്കെ പാടുന്നത് അത്ര ശരിയായ കാര്യമല്ലല്ലോ. അത്തരത്തിലുള്ള ഒരു തീരുമാനം തന്നെയാണ് Vedan എടുത്തത്. എന്നാൽ അവിടുത്തെ സംഘാടകര് ജനങ്ങളിലേക്ക് എത്തിച്ച മെസ്സേജ് അത് വലിയ സംഘർഷത്തിൽ അവസാനിച്ചു. ആദ്യം Vedan തന്നെ തന്റെ ഇൻസ്റ്റഗ്രാമില് ഇതിനെക്കുറിച്ചൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അത് ആദ്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
Vedan എന്ന ഗായകൻ പറഞ്ഞ കാര്യത്തില് ന്യായമുണ്ട്. അത്തരത്തില് ഒരു പരിപാടിക്ക് വേണ്ടി സ്റ്റേജൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരാള് മരിക്കുക, അതായത് ഒരു ചെറുപ്പക്കാരനാണ് മരിച്ചത്. അപ്പോൾ അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് വലിയ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു സന്ദർഭത്തില് ആ ഒരു സ്റ്റേജിൽ വന്ന് ആടിപ്പാടി വലിയ ബഹളമൊക്കെ വെച്ച് ജനങ്ങളെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ശരിയായ നടപടിയല്ല. എന്നാൽ ഈ പരിപാടിക്ക് ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നു. അപ്പോൾ ഈ ആളുകൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല ഇത്തരത്തിൽ ഒരാൾ ഷോക്കേറ്റ് മരിച്ചു. അതൊക്കെ വാർത്തയിലൂടെ മാത്രം അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്നാൽ സംഘാടകര് അവിടെ ഒരു അനൗൺസ്മെന്റ് ചെയ്തു. അതായത് Vedan ഇവിടെ പരിപാടി അവതരിപ്പിക്കത്തില്ല, ഇന്ന കാരണം കൊണ്ടാണ് പരിപാടി അവതരിപ്പിക്കാത്തത് എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു അനൗൺസ്മെന്റ് നടത്തുന്ന സമയത്ത് Vedan എന്ത് കാരണം കൊണ്ടാണ് ഇവിടെ പരിപാടിക്ക് വരാത്തത് എന്നുള്ള കാര്യം അവർ പറയുന്നില്ല. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
നമുക്ക് പോലീസ് തന്നിരിക്കുന്ന സമയം ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായത് നമുക്ക് ഈ ഗ്രൗണ്ടിൽ കൊള്ളുന്നതിനേക്കാളും ഉപരിയാണ്. കൂടാതെ നമ്മുടെ Vedan വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് Vedan എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കുലുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് പോലീസിന്റെ ക്യാമറ ഇവിടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ആര് എന്ത് ചെയ്താലും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സമാധാനത്തോടുകൂടി ശാന്തിയോടുകൂടി ഇവിടെ നിന്ന് പയ്യെ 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 പിന്തിരിയേണ്ടതാണ്. ഒരു പ്രശ്നത്തിനും ബാരിക്കേഡുകൾ അവിടെ നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ.
ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരെ സമ്മതിക്കാതിരിക്കാൻ തരമില്ല. ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ വന്ന് കൂടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇതൊരു വയലിലാണ് നടത്തുന്നത്, മൊത്തം ചെളിയാണ്. ആയിരക്കണക്കിന് ആളുകൾ വന്ന് ഈ ചെളിക്കകത്ത് നിൽക്കുകയാണ് മണിക്കൂർ കണക്കിന്. അതായത് വേടനെ കാണുവാൻ വേണ്ടി, വേടന്റെ പാട്ടുകൾ കേൾക്കുവാൻ വേണ്ടി. അപ്പൊ ഇതുപോലെ ഒരാൾ ഷോക്കടിച്ച് മരിച്ചു എന്നുള്ള കാര്യം ഈ തടിച്ചുകൂടിയിരിക്കുന്ന 1% ആളുകൾക്ക് പോലും അറിയില്ലായിരിക്കാം. അപ്പോൾ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സംഘാടകർ അനൗൺസ്മെന്റ് ചെയ്യുന്നത് ഒരുപാട് ആളുകളായി പോയി. പോലീസുകാരുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്, 8000 ആളുകൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ പരിപാടി നടത്തുവാൻ വേണ്ടി സാധിക്കത്തില്ല എന്നുള്ള അത് ഒരു പ്രധാനപ്പെട്ട കാര്യം അത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ലോജിക്കും ഇല്ലാതെ പറയുന്ന ഒരു കാര്യമാണ്, ഇതുപോലെ ഒരുപാട് ആളുകൾ കൂടിയതിനെ തുടർന്ന് ഒരുപാട് ട്രാഫിക് ബ്ലോക്ക് സംഭവിച്ചിരിക്കുന്നു, അതുകൊണ്ട് വേടന് കടന്നു വരുവാൻ സാധിക്കുന്നില്ല എന്നാണ് ഈ അനൗൺസ്മെന്റിലൂടെ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അക്ഷമരായിട്ട് കാത്തു നിന്ന ജനങ്ങള് വയലന്റ് ആവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവര് ആ ഒരു ചെളിക്കുണ്ടില് മണിക്കൂർ കണക്കിനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ ചെളിയൊക്കെ വാരി പരസ്പരം എറിഞ്ഞു, പോലീസുകാർക്കും എറിയിട്ടി. പോലീസുകാരൊക്കെ ചെളിയിൽ കുളിച്ച് പോകുന്ന കാഴ്ചകളൊക്കെ വീഡിയോകളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ സംഘർഷ ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. പോലീസുകാർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അനൗൺസ്മെന്റ് ചെയ്യുന്ന ആ സംഘാടകൻ ആരോ പറയുന്നുണ്ട്, എല്ലാം ഇതുപോലെ ക്യാമറയിൽ പതിയുന്നുണ്ട്, കേസ് എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ജനങ്ങളുടെ ഒരു രോഷം അണപൊട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
സംഘാടകരോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നിർത്തിവെച്ചതെന്നാണ്. അപ്പൊ സംഘാടകർ നമ്മളോട് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുമെന്ന് കോടതിയുടെ ഓർഡർ പ്രകാരം CASI നേരത്തെ തന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ അതൊരു സ്റ്റുപ്പിഡായിട്ടൊരു റീസൺ ആണ്. കാരണം വേടന്റെ ഒരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഈ റീസെന്റ് തന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് ഒരു പ്രോഗ്രാം വെച്ചാണ്, അന്ന് എത്ര ആൾക്കാർ വന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇത്രയും വലിയൊരു പറമ്പിൽ 8000 പേര് എന്ന് പറയുന്നത് ഒരിക്കലും അതിനൊക്കെയല്ല. നമ്മൾ 1 ലക്ഷം പേര് കൂടുതൽ എന്തായാലും ഇവിടെ ആൾക്കാർ വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതനുസരിച്ച് പരിപാടി പ്ലാൻ ചെയ്യണം. അത് പറ്റില്ല, കോടതിയുടെ ഓർഡർ 8000 പേര് കൂടുതൽ വന്ന് ക്യാൻസൽ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്റ്റുപ്പിഡാക്കരുത്, പരിപാടി ക്യാൻസൽ ചെയ്യാമായിരുന്നു.
ഏത് കോടതി
അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മളിവിടെ സംഘാടകരോട് ചോദിച്ചപ്പോൾ കിളിമാനൂർ CIയും SIയും വന്ന് ഇവിടെ ബോധിപ്പിച്ചിട്ടുണ്ട്, അങ്ങ് കോടതിയിൽ നിന്ന് ഓർഡർ ഉണ്ട്, 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ
ഈ വേടന്റെ പരിപാടികൾ ബോധപൂർവം ഇല്ലാതാക്കാനുള്ള
വേടനെ തകർക്കാനുള്ള ശ്രമമാണെന്നുള്ളത്.
അങ്ങനെ നമുക്ക് അറിയില്ല. ഒരു പക്ഷേ ഇപ്പൊ ഇവർക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ
എന്തായാലും മികച്ച സംഘാടനത്തിനുള്ള അവാർഡ് ഈ സംഘാടകർക്ക് കൊടുക്കണം. അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഇവര് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതായത് Vedan വരാത്തതിന്റെ യഥാർത്ഥ കാരണം ഇവർ പറയുന്നില്ല. പോലീസുകാർ പറഞ്ഞതുകൊണ്ട് നിർത്തുന്നു, അതോടൊപ്പം തന്നെ ആളുകളുടെ എണ്ണം കൂടിപ്പോയതുകൊണ്ട് നിർത്തുന്നു, അതോടൊപ്പം തന്നെ റോഡൊക്കെ ബ്ലോക്കായി വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ട് ഈ പരിപാടി നിർത്തുന്നു എന്നൊക്കെയാണ് ഇവര് റീസൺ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഒരു മാന്യമായിട്ട് ഇത്രയും ആളുകൾ ഈ ഒരു വേടനെ കാണുവാൻ വേണ്ടി ഈ ഒരു ചെളിക്കുണ്ടിൽ വന്ന് മണിക്കൂർ കണക്കിന് കാത്തിരിക്കുകയാണ്. അപ്പോൾ Vedan ഒരു വിശദീകരണം ഈ ഒരു പരിപാടി ഇത്തരത്തിൽ അളുമ്പായതിനു ശേഷം പിന്നീടാണ് നൽകിയത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ പ്ലാൻ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അപ്പം വേടനെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ രീതിയിലുള്ള ജനപിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പരിപാടി പാളിപ്പോയ സമയത്ത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹം സ്വാഭാവികമായിട്ടും അവിടെ പാടുന്നില്ല എന്നുള്ള തീരുമാനമെടുത്തു. അത് ശരിയായ നടപടിയാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു വോയിസ് മെസ്സേജ് ആ ഒരു സ്റ്റേജിൽ കേൾപ്പിക്കാമായിരുന്നു. അതായത് അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെ മുഴുവനും അദ്ദേഹത്തിന്റെ ഈ വോയിസ് ക്ലിപ്പ്, ഈ പറയുന്ന ഈ ഒരു വീഡിയോ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ ഇടാതെ അവിടുത്തെ സംഘാടകർക്ക് അയച്ചു കൊടുത്തതിന് ശേഷം ആ സംഘാടകര് അവിടുത്തെ വലിയ LED വാളിൽ അത് പ്രദർശിപ്പിച്ചായിരുന്നു എങ്കിൽ ഇത്തരത്തിലുള്ളൊരു സംഘർഷാവസ്ഥ ഉണ്ടാവത്തില്ല. ജനങ്ങൾ അത് കേട്ടതിന് ശേഷം പിരിഞ്ഞു പോയേനെ. കേരളത്തില് കുറച്ച് കാലങ്ങളായിട്ടുള്ള ഇത്തരത്തിലുള്ള സ്റ്റേജ് പ്രോഗ്രാമുകൾ ധാരാളമായിട്ട് നടക്കുന്നത്, അത് രാത്രി കാലങ്ങളിൽ ആണെങ്കിൽ പോലും പെൺകുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഇതിൽ വന്ന് പങ്കെടുക്കുന്നു. അവരിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്നു, ഇരിക്കാൻ വേണ്ടി സീറ്റുകളൊന്നുമില്ല, അവരിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പാട്ട് പാടുന്ന ആളുകളോടൊപ്പം അവർ ഡാൻസ് കളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി സംബന്ധിച്ച് പല ആളുകളും പല മെസ്സേജുകളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പല പെൺകുട്ടികളുടെ അടുത്തും പല ആൺകുട്ടികൾ വളരെ മോശമായ രീതിയിൽ, അതായത് അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ള മെസ്സേജുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായിട്ട് ആളുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറെ സാമൂഹ്യ വിരുദ്ധരും ഇതിനോടൊപ്പം ഇതിന്റെ ഇടയ്ക്ക് തിരികെ കയറിയിട്ടും വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത്തരം പരിപാടികൾ ലക്ഷ്യം വെച്ച് വരുന്ന ഒരുപാട് സാമൂഹ്യ വിരുദ്ധര് ഇതിന്റെ ഇടയിലുണ്ട്. അപ്പൊ നമ്മൾ പണ്ട് കാലമൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ പെൺകുട്ടികളായിരുന്നു തന്നെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിലൊന്നും വരാറില്ലായിരുന്നു, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ. ഇപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പെൺകുട്ടികളൊക്കെ വന്ന് ഇതുപോലുള്ള പ്രോഗ്രാമുകൾക്ക് വരുന്നു, ഡാൻസ് കളിക്കുന്നു, ഇത്തരത്തിലുള്ള രീതികളിലേക്കൊക്കെ നമ്മുടെ കേരളം മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു പരിപാടി സംബന്ധിച്ച് സംഘാടകരുടെ ഭാഗത്ത് വലിയ വീഴ്ചയാണ് സംഭവിച്ചത്. ഇത്രയധികം പരസ്യം കൊടുത്ത് ഇത്രയും വലിയ ഒരാളിനെ കൊണ്ടുവന്ന് അവിടെ ഒരു പ്രോഗ്രാം നടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആയിരക്കണക്കിന് ആളുകൾ വന്ന് തിങ്ങിക്കൂടും. അപ്പോൾ അവർക്ക് വേണ്ടതായിട്ടുള്ള ഒരു പ്രോഗ്രാം അവിടെ കൊടുക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. വേടന് അവിടെ പാടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിന്റെ യഥാർത്ഥ കാരണം അവിടെ പറയേണ്ടത് അത്യാവശ്യമായിരുന്നു. വേടന്റെ ഒരു വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ വേടന്റെ ഒരു വീഡിയോ ക്ലിപ്പോ അവിടെ പ്രദർശിപ്പിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ ക്യാൻസൽ ചെയ്തത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെ അറിയിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള അളമ്പുകളൊന്നും ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു പരിപാടിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.